അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. പരിശുദ്ധാത്മാവ് ഒരു പുതിയ പാഠം പഠിപ്പിക്കാൻ പോവാം. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങൾ. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവകളെ ജീവിതത്തിൽ ഒരു വലിയ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓരോ നിമിഷം ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. എന്തുമാത്രം പിതാവിൻ്റെ ഇഷ്ടം. ഞാൻ എന്ത് ഹല്ലേലൂയ പറഞ്ഞാണെന്നൊരു ഒരു കാര്യം കാര്യമുണ്ട് കേട്ടോ, സംരക്ഷണമൊക്കെ ഉണ്ട്. പക്ഷേ the moment I begin to obey the Lord, ഞാൻ എൻ്റെ ദൈവത്തെ അനുസരിച്ച് തുടങ്ങുമ്പോൾ, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം, പിന്നെ ഒന്നും നോക്കണ്ട കേട്ടോ, ആരോടും ചോദിക്കാൻ പോണ്ട, ദൈവത്തോട് പോലും ചോദിക്കാൻ പോണ്ട. You begin to do the will of the Father. പിതാവിൻ്റെ ഇഷ്ടം, സ്വർഗപിതാവിൻ്റെ ഇഷ്ടം, പുത്രൻ തമ്പുരാന്റെ ഇഷ്ടം, പരിശുദ്ധാത്മാവിന്. നീ പുരോഹിതനായിക്കൊള്ളട്ടെ, ഒരു സന്യാസിനി ആയിക്കൊള്ളട്ടെ, ഒരു കുടുംബജീവൻ നയിക്കുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രകാശമുണ്ടാവാൻ, നിന്റെ ഹൃദയത്തിൽ ദൈവരാജ്യത്തിന് സ്വർഗരാജ്യത്തിന് അനുഭവം ഉണ്ടാകാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചതി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ഞായറാഴ്ച എപ്പിഫനി ആയിരുന്നു. സത്യത്തിൽ അന്ന് കഴിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ വിപുലീരി പ്രസംഗം തുടങ്ങി. നിങ്ങളെല്ലാം എന്നെ സങ്കടപ്പെട്ടിരിക്കണേ, നിങ്ങളെല്ലാം ദുഃഖിച്ച്. എനിക്ക് ഭയങ്കര സന്തോഷം. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം തുടങ്ങിയത് ഞായറാഴ്ച. നിങ്ങളെന്തിന് സങ്കടപ്പെടും, എല്ലാം മുഖം വീർപ്പിച്ചുകൊണ്ടാണല്ലോ ഇരിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പ്രസംഗം തുടങ്ങിയത്. നമ്മൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ അങ്ങ് വിശ്വസിച്ചു. ഒരു വ്യക്തി നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് ഒരുപക്ഷെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് ആ കൂട്ടത്തിൽ വന്നിരിപ്പുണ്ടായിരുന്നു. ആള് ഞെട്ടിപ്പോയി, പുള്ളി ഞെട്ടിപ്പോയി. ഞാനങ്ങനൊന്നും ഒരിക്കലും പ്രസംഗിച്ച് തുടങ്ങുന്നതല്ല. ആള് ഞെട്ടിപ്പോയി.
ആള് വരണ്ടു, ദൈവമേ നീ എൻ്റെ ഹൃദയം കണ്ടോ, നീ എന്തിനാ സങ്കടപ്പെടുന്നേ, നീ എന്തിനാ ദുഃഖിച്ചിരിക്കുന്നേ, അത്യധികം ആനന്ദിക്കേണ്ട ദിവസം എന്ന് പറഞ്ഞു. ഈ മനുഷ്യൻ പറയായിരുന്നേ. അതൊക്കെ കേട്ട് കഴിഞ്ഞ പാടെ ഉള്ളിലേക്കൊരു വലിയൊരു ആനന്ദം വന്നു. നമ്മളെ കഴിഞ്ഞ എപ്പിഫനിയുടെ അർത്ഥം അച്ഛനെ പഠിപ്പിച്ച പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടിയിട്ടില്ല, ഞാൻ എനിക്ക് വേണ്ടി അത് പറയണേ. ഒരു പാവം പിടിച്ചൊരു വ്യക്തി ജീവിതം പോലും അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ വന്ന് കുത്തിപ്പിടിച്ചിരിക്കുമ്പോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എപ്പിഫനി പ്രത്യക്ഷീകരണ തിരുനാള് കർത്താവിനെ കണ്ട് ആനന്ദിക്കേണ്ട ദിവസമാണെന്ന് പറഞ്ഞപ്പോ
ഹല്ലേലൂയ.
ഞാൻ ഞെട്ടുക മക്കളെ ഇതൊക്കെ പറയുമ്പോ. ഞാനൊന്ന് ചോദിച്ചു, ഈ മനുഷ്യൻ പറഞ്ഞപ്പോഴേ ഞാനതൊക്കെ ഓർക്കണേ. അച്ഛനൊരു ചോദ്യം ചോദിച്ചില്ലേ, ആ പാവപ്പെട്ട സ്ത്രീയും ആ പാവപ്പെട്ട പുരുഷനും ഒരു പാവം പിടിച്ച കുഞ്ഞിനെയും കണ്ടുകൊണ്ടിരുന്നാൽ എന്ത് അത്ഭുതപ്പെടാനാന്ന് അച്ഛൻ ചോദിച്ചില്ലേ? അതിനുശേഷം അച്ഛൻ പറഞ്ഞില്ലേ, ആ രാജാക്കന്മാര് കമന്ന് വീണ് ആരാധിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു വലിയ പ്രകാശവും ഒരു വലിയ പ്രക്ഷോഭിതയും ഒക്കെ ആ ആ ആ പുൽക്കൂട്ടിൽ ഉണ്ടായിരുന്നു അച്ഛൻ പറഞ്ഞില്ലേ?
യേശുവേ ദൈവമേ. ഹല്ലേലൂയ.
ചങ്കില് തീ കത്തുക, ഈ മനുഷ്യന്റെ ചങ്കില് തീ കത്തുക. വീട്ടിൽ നിന്ന് പിണങ്ങി വന്നിരിക്കുക, അടിച്ച് പിരിച്ചു, അങ്ങനെ വന്നേക്കുന്നേ. ഈ മനുഷ്യൻ പറഞ്ഞാൽ തിരിച്ചു പോയച്ചോ, കുർബാന കഴിഞ്ഞ പാടെ ഓടി വീട്ടിൽ നിന്ന് പോകുന്ന, ഇനി വരുന്ന തിരിഞ്ഞു പോകുന്നില്ല. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് ഓടി വെച്ചോ, എന്റെ ജീവിതത്തിന് വലിയൊരു സന്തോഷം കിട്ടി വെച്ചോ. ഞാൻ വീട്ടിൽ ചെന്നപ്പോ എന്റെ ഭാര്യയ്ക്ക് അത്ഭുതം, എന്റെ മക്കൾക്ക് അത്ഭുതം. ഞാനായിരുന്നച്ചോ കുടുംബത്തിലെ പ്രശ്നത്തിന് കാരണം എനിക്കറിയില്ല, വല്ലാത്തൊരു ആനന്ദം. ഞങ്ങളത് വൈകുന്നേരം വരെ സന്തോഷത്തോടെ പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ചിരിച്ചിട്ടില്ലാത്ത രീതിയിൽ ഞാൻ പൊട്ടിച്ചിരിച്ചു. ദൈവമക്കളെ, നിങ്ങൾക്ക് വല്ലതും പിടി കിട്ടിയോ? പ്രത്യക്ഷീക ഞാൻ വിശ്വസിക്കാതെ ദൈവമക്കളെ. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു പെങ്കൊച്ച് കയറി ക്രിസ്മസിന്റെ അർത്ഥം പഠിപ്പിച്ചു തന്നില്ലേ? തിരിയാനും മറിയാനും നിൽക്കാനും വയ്യാത്തൊരു പെങ്കൊച്ച് ക്രിസ്മസിന് പള്ളിയിൽ പോയിട്ട് തന്നെ സംഭവിച്ചെന്ന് പറഞ്ഞില്ലേ? ദൈവമക്കളെ, എത്ര വലിയ എത്ര വലിയ മിസ്റ്ററികളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ദൈവമക്കളെ, ഇത് ഇന്ന് പറയുന്ന, ഇന്ന് കുർബാനയ്ക്ക് വായിക്കുന്ന വാക്യമുണ്ട്, ദൈവത്തിന്റെ വചനം മനുഷ്യന്റെ വചനമായിട്ടല്ല, ദൈവത്തിന്റെ വചനമായിട്ട് നിങ്ങൾ സ്വീകരിക്കുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അതേ മക്കളെ, it's taking you beyond. നിന്റെ ജീവിതത്തിന് അപ്പുറത്തേക്ക്, നിന്റെ സങ്കടങ്ങൾക്ക് അപ്പുറത്തേക്ക്, നിന്റെ ഭയങ്ങൾക്ക് അപ്പുറത്തേക്ക്, നിന്റെ ദുരിതങ്ങൾക്ക് അപ്പുറത്തേക്ക് നിന്റെ ദൈവം നിന്നെ വഹിക്കുമെന്ന്.
ഹല്ലേലൂയ.
സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി മക്കളെ. അങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞെങ്കിലും എനിക്ക് അർത്ഥം പിടികിട്ടിയില്ല. ഇത് കഴിഞ്ഞിട്ടൊരു മനുഷ്യൻ വന്നു കഴിഞ്ഞപ്പോഴാ അവന് കർത്താവിൻ്റെ പ്രകാശം കിട്ടിയെന്ന്. പൂജാരാജാക്കന്മാരുടെ പെരുന്നാളല്ലേ, നക്ഷത്രം തെളിഞ്ഞ പെരുന്നാളല്ലേ അത്. സത്യത്തിൽ ദൈവമക്കളെ, ഓരോ ശുശ്രൂഷയ്ക്കുമുള്ള അഭിഷേകത്തെ പറ്റി പരിശുദ്ധാത്മാവ് അച്ഛനെ പഠിപ്പിച്ചു തരുമായിരുന്നു. ഹല്ലേലൂയ. കർത്താവേ, കർത്താവേ, നീ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റി തുടങ്ങുക. ജീവിതം മാറും മക്കളെ. സ്വർഗസ്ഥനായ പിതാ, ദൈവമേ എഴുന്നേക്കണേ ചോദിക്കണം, എഴുന്നേറ്റോട്ടെ എന്ന് ദൈവത്തോട് അനുവാദം ചോദിച്ചിട്ട് ഒരു കാര്യത്തിന് ഇറങ്ങുക. ഹല്ലേലൂയ. കഴിഞ്ഞിടയ്ക്ക് ഒരു മനുഷ്യൻ ഇന്ന് രാവിലെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടുണ്ട്. അയാൾ ദുബായിക്ക് ഒരു ബിസിനസ്സിന് പോവാന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച പരിശുദ്ധാത്മ നീ പോകണ്ടെന്ന് പറഞ്ഞു. നീ പോകണ്ട. അവൻ പോയില്ല. അവനും ഭാര്യയും കൂടെ കാണാൻ വന്നത്. എന്നോട് പറഞ്ഞോ, അച്ഛൻ പറഞ്ഞില്ലേ പോകണ്ടെന്ന്. ആ പോക്ക് പോയിരുന്നെങ്കിൽ വലിയ ദുരന്തങ്ങളുണ്ടായിരുന്നു. ബിസിനസ്സുകാരനാ, ബിസിനസ്സുകാരനെ പരിശുദ്ധാത്മ പറഞ്ഞ പോകണ്ടെന്ന് പറഞ്ഞു. അവൻ പോകണം, അവന് പോയേ പറ്റത്തുള്ളൂ. ബിസിനസ് അവൻ്റെ പൈസ അച്ഛനിങ്ങ് പറഞ്ഞാൽ മതി, അച്ഛൻ ദർശനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ആ ഭാര്യ ഇന്നലെ എന്നോട് പറയുമായിരുന്നു. അവൾ പറയുക, അച്ഛാ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായച്ചോടെ എന്നാ, ഒരുപാട് ദുരന്തങ്ങൾ. ദൈവമക്കളെ ചോദിക്കുക, അച്ഛനടുത്ത് വന്ന് ചോദിക്കും. നിങ്ങൾ ദൈവത്തോട് ചോദിച്ചാൽ മതി, അച്ഛനോടൊന്നും ചോദിക്കണ്ട. നിങ്ങൾ ദൈവസ്ഥാനത്ത് കണ്ണീരോട് ചോദിക്കേണ്ട, കർത്താവെ ഞാനിത് ചെയ്യണമോ? ദൈവത്തിന്റെ വചനമെടുത്ത് വെച്ച് നിങ്ങൾ ചോദിക്കണം, ദൈവമേ ഞാനിത് ചെയ്യണമോ? ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം വല്ലാത്തൊരു സംഭവം മക്കളെ. എന്റെ സ്വർഗസ്ഥനായ പിതാ, എന്റെ ജഡത്തിന് ഇഷ്ടമല്ല, എന്റെ ശരീരത്തിന് ഇഷ്ടമല്ല, ലോകത്തിന് ഇഷ്ടമല്ല, എന്റെ കൂട്ടുകാരന് ഇഷ്ടമല്ല, എന്റെ കുടുംബത്തിന് ഇഷ്ടമല്ല, എന്റെ ദൈവത്തിന്റെ ഇഷ്ടം.
ഹല്ലേലൂയ.
ഈശോ പറഞ്ഞല്ലേ, എന്റെ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എന്റെ ഭക്ഷണം. Once I fulfill the will of the Father, I am nourished, I am strengthened. പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്ന ഓരോ ദൈവമക്കളും ബലം പ്രാപിക്കും. എന്ന് വെച്ചാ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റാത്തപ്പോൾ നീ ടയേർഡായിക്കൊണ്ടിരിക്കും, നീ ക്ഷീണിച്ചു കൊണ്ടിരിക്കും, നീ രോഗബാധിതനായി മാറും. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബലം പിടിക്കും മക്കളെ. കുടുംബങ്ങളെ നമുക്ക് ആരംഭിക്കാം. നമ്മുടെ ജീവിതങ്ങൾ ഓരോ നിമിഷവും പിതാവിൻ്റെ ഇഷ്ടം, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അടുത്ത വചനം കട്ടിയ, എന്നാലും ഞാൻ വായിക്കാൻ പോവുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞാൻ നിന്റെ നാമത്തിൽ പ്രവചിച്ചതല്ലേ? അച്ഛൻ പ്രവചിച്ചുകൊണ്ടൊന്നും അച്ഛൻ സ്വർഗത്തിൽ പോകത്തില്ല മക്കളെ. അച്ഛൻ എത്ര ദർശനം കിട്ടിയാലും അച്ഛൻ സ്വർഗത്തിൽ പോകത്തില്ല എന്നൊന്നും ആരും വിചാരിച്ചേക്കില്ല.
നിന്റെ നാമത്തിൽ ഞാൻ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരി ബഹിഷ്കരിച്ചിട്ടുണ്ട് ശരിക്കും. പിശാചിനെ പടച്ചുകൊണ്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട് പിശാച്. അതും എനിക്ക് സ്വർഗത്തിന്റെ അവകാശം തരത്തില്ല. നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തതല്ലേ? ഇതിനപ്പുറത്തൊരു ദൈവപൈതൽ എന്നാ വേണ്ടേ? ഇത്രയും ചെയ്തിട്ട് അപ്പോൾ ഞാൻ അവരോട് പറയും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. എന്തൊരു കഷ്ടമെന്ന് നോക്കണേ. നമ്മൾ പുണ്യമാന്ന് വിചാരിക്കുന്നത് പലതും പുണ്യമല്ലെന്ന്, നമ്മൾ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ് ചെയ്യുന്ന പലതും സ്വർഗം തരത്തില്ലെന്ന്.
ഈശോയേ.
കല ചങ്കറിയുന്നൊരു ദൈവം. Why am I here? അച്ഛനിപ്പോ ഇവിടെ കയറുന്ന ഈ വചനം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാവുന്നൊരു ദൈവമാ. എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യാഞ്ഞിട്ട്, എന്റെ അസ്ഥിയിൽ അത് തീ പോലെ കത്തിയിട്ട് എനിക്ക് വിളിച്ചു പറയാൻ പറ്റാഞ്ഞിട്ടാണ് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ എനിക്കതിന് പ്രതിഫലമുണ്ടാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിർബന്ധിക്കപ്പെട, I compelled, I am pushed, I am pushed. എന്നെ കർത്താവ് തള്ളിയിട്ടിരിക്കുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ട് അനീതി പ്രവർത്തിക്കുന്നവരെ, ഏതെങ്കിലും ധ്യാനഗുരുവായിരിക്കും അത്. ആളല്ലേ അത്ഭുതം ചെയ്തത്, ആ വ്യക്തിയല്ലേ രോഗശാന്തി കൊടുത്തത്, പിശാചുക്കളെ ബഹിഷ്കരിച്ചത്. അനീതി പ്രവർത്തി. ദൈവമക്കളെ, ആത്മീയ ശുശ്രൂഷയിൽ നിൽക്കുന്ന മക്കളെ പ്രത്യേകിച്ച് ചിന്തിക്കണം. ഇത് ആത്മീയ ശുശ്രൂഷ തട്ടിപ്പാവരുത്. ആത്മീയ ശുശ്രൂഷകൾ കള്ളത്തരമാവല്ല. ആത്മീയ ശുശ്രൂഷകൾ ആത്മാർത്ഥതയില്ലാതാകല്ല. അഭിനയമല്ല മക്കളെ, ആത്മാർത്ഥത. ശംഖ് പിടയ്ക്കുമ്പോഴേ സ്തുതിക്കാവുള്ളൂ, ശംഖ് പിടയ്ക്കുമ്പോഴേ ആരാധിക്കാവുള്ളൂ.
ഈശോയേ. ഹല്ലേലൂയ.
ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വേഷം കെട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പുറമാ മക്കൾ, അപ്പുറം അപ്പുറമായത്. ഞാൻ നിങ്ങളെ അറിയുന്ന പോലെ അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവേ. തട്ടിപ്പും വെട്ടിപ്പും കൊണ്ട് കർത്താവിന്റെ സന്നിധി നിന്ന കർത്താവ് വെട്ടിക്കളയുന്നൊരു ദിവസം വരും. കർത്താവ് വെട്ടിക്കളയും മക്കളെ. അച്ഛൻ ഭയത്തോടെ ഇത് പറയുന്നത്, അച്ഛൻ പുണ്യാളനല്ലാത്തതുകൊണ്ട് അച്ഛൻ ഭയത്തോടെ ഇത് പറയുന്നത്. നീ കർത്താവിന് സ്വീകാര്യമായി ശുശ്രൂഷ അല്ല ചെയ്യുന്നെങ്കിൽ നിന്റെ കർത്താവ് നിന്നെ വെട്ടിമാറ്റും. പല തരാത്ത ശാഖകൾ വെട്ടിക്കളയും.
ഈശോയേ.
ഉറപ്പാ, ഉറപ്പായത്. ശുശ്രൂഷ ചെയ്യുന്ന ഇവിടുത്തെ ശുശ്രൂഷകര് ഒരുപാട് ശ്രദ്ധയോടെ ശുശ്രൂഷ, ഇല്ലെങ്കിൽ അത് വെട്ടിക്കളഞ്ഞ ഉണങ്ങിപ്പോവും. അത് തീയിലിട്ട് കത്തിച്ചു കളയും. ശിക്ഷാവിധി, ശിക്ഷാവിധി വരുമെന്ന്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിസ്സാരമെന്ന് വിചാരിക്കില്ലേ മക്കളെ. ആത്മീയ ശുശ്രൂഷകൾ, ആത്മീയ ശുശ്രൂഷകൾക്ക് കൊടുക്കേണ്ട ഒരു വിലയുണ്ട്. കുറഞ്ഞു, കർത്താവ് പറഞ്ഞു, ഇല്ല, ഞാൻ അറിയില്ല, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകും. Get out, get out. നമ്മൾ എത്ര എത്ര ശ്രദ്ധയോടെ, എത്ര തീക്ഷ്ണതയോടെ, എത്ര തീവ്രതയോടെ നമ്മൾ ജീവിക്കണം. ഹല്ലേലൂയ. ആത്മീയ കാര്യങ്ങളെ പറ്റി ബോധ്യം വേണം. നിങ്ങൾക്കുള്ള പ്രസംഗമല്ല ഇതെനിക്കുള്ള പ്രസംഗമാണ്. നിങ്ങൾക്കുള്ള പ്രസംഗമല്ല ഇത്, ഇതെനിക്കുള്ള പ്രസംഗമാണ്. Get out Sebastian, get out. ഇത് ഞാൻ തിരിച്ചറിയണം. കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തരിക. കർത്താവിന് സ്വീകാര്യമായിട്ട്, കർത്താവിൻ്റെ ഇഷ്ടം, കർത്താവ് മാത്രം എൻ്റെ ആനന്ദം, കർത്താവ് മാത്രം എൻ്റെ മാധുര്യമായിട്ട് കർത്താവ് മാറണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പൊന്നുമക്കളെ, എന്ന് നിങ്ങൾക്ക് കർത്താവ് മാധുര്യമായി മാറുന്നുവോ? Doing the ministry for ministry sake, ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യണം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത വാക്ക്, എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യമത്രേ. ഒരുപാട് കാര്യങ്ങൾ വ്യാഖ്യാനിക്കേണ്ട, രണ്ട് മൂന്ന് വാക്കുകൾ മാത്രമുണ്ട്. പാറമേൽ, അപ്പോൺ the rock. ശിമയോനെ, ഇനി നീ പത്രോസ് എന്ന് വിളിക്കപ്പെടും. ക്രിസ്തുവിനെ വിഴുങ്ങിയ മനുഷ്യര്, ക്രിസ്തുവിനെ സ്വന്തമാക്കിയ മനുഷ്യര്, ക്രിസ്തുവിൽ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യര്, അവരെ തകർക്കാൻ ഒരു കാറ്റിനും ഒരു കോളിനും ഒരു പ്രതികൂല അവസ്ഥയ്ക്ക് കഴിയത്തില്ലെന്ന്.
യേശുവേ.
ബിയോണ്ട് മക്കളെ, ക്രിസ്തു പറയാ, അവിടുത്തെ വചനം കേൾക്കുന്നവരും ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവ് ഈ നാളുകളിൽ പറയുന്ന ശക്തമായിട്ട് പറയുന്നൊരു വാക്യമായത് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വചനം. ഒച്ചത്തി വായിക്കണം മക്കളെ. ഭ്രാന്തന്മാർ വായിക്കുന്ന പോലെ വായിക്കണം ബൈബിള്. ഒരു ഭ്രാന്തനെ പോലെ ബൈബിള് വായിക്കണം. നിന്നൊക്കെ ഒരു ലഹരി പിടിച്ചവനെ പോലെ നീ ബൈബിള് വായിക്കണം.
യേശുവേ.
കൊതി ആർത്തി മൂത്ത് നീ ബൈബിള് വായിക്കണം.
യേശുവേ. യേശുവേ.
ആർത്തി മൂത്ത് നീ ബൈബിള് വായിക്കണം. Hallelujah, Hallelujah.
hallelujah.
Hallelujah, hallelujah.
Hallelujah.
ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും, കേട്ടാ പോരാ, അനുസരിക്കണം, ജീവിക്കണം ചെയ്തവൻ പാറമേൽ ഭവനം പണിത വിവേകമതി. ബൈബിളിലെ the opposite is fool. ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് വിവേകി.
യേശുവേ,
ദൈവമില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നവനാണ് വിഡ്ഢി.
യേശുവേ,
ഇതാ ദൈവമുണ്ട്, ദൈവത്തിന്റെ കൺവെട്ടത്തിൽ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന മനുഷ്യന് തുല്യം. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. പിടിച്ചു നിൽക്കുമോ മക്കളെ? ഈ കൊടുങ്കാറ്റും ഈ പേമാരിയുമൊക്കെ ജീവിതത്തിലെ ഏത് ദുരന്തവുമായിരിക്കും. നേരത്തെ ആ ചേച്ചിയുടെ കഥ പറഞ്ഞ് ഞാൻ തന്നില്ലേ? അവർ പറഞ്ഞാൽ ദൈവത്തോട് ചോദിക്കാനൊന്നുമില്ലച്ചോ, നിറച്ച അനുഗ്രഹമാണ്. കൊച്ചെ, നീ ദൈവത്തെ തോപ്പിക്കുന്ന സമയമാ. അപേക്ഷിക്കാൻ പോലും ഭയമാണ് കർത്താവേ എന്ന് പറഞ്ഞ് നിൽക്കണം. യോഗ്യതകൾക്കപ്പുറത്ത്, അർഹതയ്ക്കപ്പുറത്ത് നീ എന്നെ അനുഗ്രഹിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണം.
യേശുവേ,
അനുഗ്രഹം ഉറപ്പാ മക്കളെ.
ഹല്ലേലൂയ,
നീ ചോദിക്കാതെ പോയ അനുഗ്രഹങ്ങള് നിനക്ക് കെട്ടി ചുമന്ന് നിന്റെ തോളിലേറ്റി നിന്റെ കർത്താവ് നിന്നെ യാത്രയാക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ നിങ്ങൾ ദൈവത്തുമായിട്ടുള്ള ഒരു വല്ലാത്തൊരു ഇന്റിമസി. മഴ പെയ്തു, പ്രതികൂലങ്ങള, കാറ്റൂതി, വെള്ളപ്പൊക്കമുണ്ടായി, ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു ആഞ്ഞടിച്ചു. ചില ജീവിതങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചില രോഗങ്ങൾ, ചില ദുഃഖങ്ങൾ, ചില തകർച്ചകൾ, ചില പ്രതിസന്ധികൾ.
യേശുവേ,
വചനം എഴുതി വച്ചിരിക്കുക. It will take place in your life. നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. ബട്ട് അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. ഹല്ലേലൂയ. വിശ്വസിച്ച മക്കളെ, ഒന്നും പേടിച്ചൊന്നും ജീവിക്കണ്ട.
ദൈവമേ,
ഒന്നിനെ പേടിക്കണ്ടെന്നേ, ഒന്നിനെ പേടിക്കണ്ട.
ഹല്ലേലൂയ,
നീ കർത്താവിൽ അടിയുറപ്പിച്ച്, നീ ക്രിസ്തുവിൽ ഉറപ്പിച്ച്, നീ തിരുവചനത്തിൽ ഉറപ്പിച്ച്, പരിശുദ്ധാത്മാവിൽ ഉറപ്പിച്ച് നീ ജീവിക്ക. ഏത് പ്രതിസന്ധി, ഏത് കാറ്റ്, ഏത് കോള്, ഏത് കൊടുങ്കാറ്റ്, ഏത് ദുരന്തം, ഏത് പകർച്ചവ്യാധി, ഏത് മഹാമാരി നിന്നെ അവനെ ആഞ്ഞടിക്കട്ടെ,
ഹല്ലേലൂയ,
പക്ഷെ നീ വീഴത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞായറാഴ്ച കണ്ട, ഞാൻ കണ്ട ഈ ദിവസം, ഈ ഞായറാഴ്ച കണ്ടതാ. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള, ചെറുപ്രായത്തില് ഭർത്താവ് മരിച്ചൊരു മോള്, അവൾക്ക് പത്ത് മുപ്പത് വയസ്സേ ഉള്ളൂ. നിങ്ങളുടെ ചങ്കൊന്ന് കലങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ എടുത്തെടുത്ത് പറയണേ. നിനക്കെത്ര വയസ്സാ? അറുപത് വയസ്സായല്ലേ? മുപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ് കാണാൻ പയ്യനാ. നിന്ന് നിപ്പ് അറ്റാക്കായിട്ട് മരിച്ചുപോയി.
ഈ പെങ്കൊച്ച് എത്ര വയസ്സാ പറഞ്ഞേ? മൂന്ന് വയസ്സും ആറ് വയസ്സും രണ്ട് പിള്ളേർ. അവൾ നിൽക്കുക, അവൾ നിൽക്കുക. ഈ ഈ ഞായറാഴ്ച കണ്ട അച്ഛൻ സാധാരണ മനുഷ്യരെ മക്കളെ കാണുന്ന ഞായറാഴ്ച ദിവസം കേട്ടോ. നിങ്ങൾ അന്നേ വരാവുള്ളൂ. രാവിലെ ഏഴരയ്ക്കത്തെ കുർബാനയ്ക്ക് വരണം, ആ ശുശ്രൂഷ പങ്കെടുക്കണം, അത് കഴിഞ്ഞേ കാണത്തുള്ളൂ. അവളെ സത്യത്തിൽ എൻ്റെ ചങ്ക് പൊട്ടു ഇത് കേൾക്കുമ്പോഴേ. ഇവളിങ്ങനെ വന്ന് മുമ്പിൽ നിന്നു. നിങ്ങളെങ്ങനെയായിരിക്കും അവളെ ഇമാജിൻ ചെയ്യുന്നത്? കരഞ്ഞു കുവിയിക്കുന്നൊരു പെണ്ണല്ലേ? കരഞ്ഞും കുവിയൊന്നുമല്ല. രണ്ട് പിള്ളേരെ മുറുക്കെ പിടിച്ചേക്കുന്ന ഞാൻ ശ്രദ്ധിച്ചു. മുറുക്കെ പിടിച്ചേക്കുക. ഇതെങ്കിലും കൈ ആ നിപ്പൊരു ബോഡി ലാംഗ്വേജ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വരുന്നവരുടെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ ഞാൻ അത് ശ്രദ്ധിച്ചോണ്ട് നിൽക്കണ്ട. നിങ്ങൾ വന്ന് നിങ്ങളെ ഞാൻ പറഞ്ഞു പോകും. രണ്ട് പിള്ളേരെ മുറുക്കെ പിടി, രണ്ടുപേരുടെ തോളിലിങ്ങനെ മുറുക്കെ പിടിച്ചിരിക്കുക ഇപ്പം കൊച്ച്. ജീവിക്കണോ വെച്ചോ? ഒന്നും ബാക്കിയില്ല, ഒന്നും ഉണ്ടാക്കി തുടങ്ങി തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ ഫ്ലാ ഒന്ന് പറക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇവിടെ കണ്ടോ I L T S O I T അങ്ങോട്ട് എഴുതുക, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടണോ വെച്ചോ. ഇനി ആരും കൂടെ കാണുകയില്ല വെച്ചോ. അവൾക്കറിയാം കാര്യങ്ങൾ. ഇവള് ഒരു ഒരു ശക്തി തരണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. കുടുംബത്തെ ചേർത്ത് പിടിക്കണോ വെച്ചോ. പിന്നെ അപ്പനും അമ്മയും കണ്ട രോഗികളാണ്. മക്കളെ നോക്കി ഇങ്ങനെ കൊടുങ്കാറ്റടിച്ച് കിടക്കുന്ന, പക്ഷെ അവൾ എഴുന്നേറ്റ് നിൽക്കുക, അവൾ പ്രാർത്ഥിച്ച് നിൽക്കുക. പ്രാർത്ഥിക്കുന്നവർ വീഴത്തില്ല മക്കളെ, വിശ്വസിക്കുന്നവര് വീഴത്തില്ല.
Hallelujah.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
മനുഷ്യർ വന്നിരിക്കുന്നത് നമ്മൾ വല്ലാതെ കിടുങ്ങിപ്പോവും. എന്തൊരു കരുത്താ ഇതിനൊക്കെ. ഈ മക്കൾക്കൊക്കെ കർത്താവ് എന്തൊരു കരുത്തും ബലവാ കൊടുത്തേക്കുന്നേ. ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുമോ? Hallelujah, Hallelujah.
hallelujah. Hallelujah.
അത് വീണില്ല, വീണില്ല മക്കളെ. ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ദുരന്തം ആ വീട്ടിൽ സംഭവിച്ചതാ. പക്ഷേ ആ വീടിന്റെ നെടുത്തൂണ് നടുത്തൂണ് അത് ഇടിച്ചു പോയതാ. എന്നിട്ട് വീഴാതെ ആ വീട് നിൽക്കണമെങ്കിൽ ആ വീടിന്റെ നടുത്തൂണായി ക്രിസ്തു മാറുമെന്ന് അവൾ വിശ്വസിച്ചു.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ബലപ്പെടണം മക്കളെ, പറക്കണം, ചിറകടിച്ചു വരണം. ഒന്നിനും നിനക്കെടുക്കാൻ പറ്റത്തില്ല. ഈ ഏത് കൊടുങ്കാറ്റടിച്ചാലും ഈ തിരികെടുക്കത്തില്ല. ഏത് കൊടുങ്കാറ്റടിച്ചാലും ഈ തിരികെടുക്കത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ മക്കളെ ദൈവത്തിന്റെ കരുത്ത്, ഇതാ ദൈവത്തിന്റെ അഭിഷേകം.
എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ, built on the word, built on Christ. ക്രിസ്തുവിലാ മക്കളെ ഒരു ധൈര്യം. എന്തു തന്നെ സംഭവിച്ചോട്ടെ, എന്ത് തന്നെ തകർച്ച വന്നോട്ടെ, എന്ത് തന്നെ ദുരന്തം സംഭവിച്ചോട്ടെ, നങ്കൂരമിട്ടിരിക്കുക. പൗലോസ് പറയുന്ന വാക്ക, ക്രിസ്തുവിൽ നങ്കൂരമിട്ടിരിക്കുക. കടലില് കാറ്റും കോളും ഉണ്ടാകുമ്പോ കപ്പല് നങ്കൂരമിടും. സ്ട്രോങ് ആയിട്ട് താഴെ കിട്ടിയ കപ്പൽ മറിയത്തില്ല. ക്രിസ്തുവിൽ, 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 ക്രൂശിതനിൽ, കുർബാനയിൽ, തിരുവചനത്തിൽ നങ്കൂരം.
യേശുവേ. ഹല്ലേലൂയ.
മക്കളെ കേറണം നിങ്ങള്. ഈ കടല് നിങ്ങൾ നീന്തി കിടക്കണം.
യേശുവേ.
ഈ കൊടുമുടി നിങ്ങൾ ചവിട്ടി കീഴടക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ കാലുകൾക്ക് കർത്താവ് കരുത്തു തരും. നിങ്ങളുടെ കരങ്ങൾക്ക് കർത്താവ് കരുത്തു തരും.
യേശുവേ.
ഈ ഈ കടൽ നീന്തി കിടക്കാൻ, ഈ കൊടുമുടി ചവിട്ടി കീഴ്പ്പെടുത്താൻ നിങ്ങളുടെ കാലുകൾക്ക് കർത്താവ് ബലം തരും. യേശുനാമത്തിലാ പറയണേ, ഗെറ്റ് അപ്പ് ആൻഡ് വാക്ക്. വചനം വായിച്ചു നിർത്താം. എൻ്റെ ഈ വചനം കേൾക്കുകയും എന്നാൽ അത് അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ. എല്ലാ ചൊവ്വാഴ്ചയും പള്ളി പോകുന്ന ആളാ, അതുകൊണ്ടാണ് വചനം കേൾക്കുന്നത്. ദൈവമക്കൾ, നമുക്കൊരു അപകടമുണ്ട് കേട്ടോ. നമുക്കിത് പറയില്ല, എനിക്കൊരു അപകടമുണ്ട്. ഈ വചനമൊക്കെ പറഞ്ഞിട്ട് ഞാൻ കോളാമ്പിയായിട്ട് മാറിയാൽ കാര്യമില്ല. കോ ഞാൻ ഹാർഡ് ഡിസ്കായിട്ട് മാറണം. ഞാൻ ഹാർഡ് ഡിസ്കായിട്ട് മാറണം. ഇതിനകത്ത് കിടക്കണം ഈ പറഞ്ഞ സാധനങ്ങൾ. ഈ പറഞ്ഞ സാധനങ്ങൾ ഇവിടെ കിടക്കണം.
യേശുവേ.
കേട്ടു, എന്തോരം പ്രസംഗം കേട്ടല്ലേ. ഞാൻ സത്യത്തിൽ ഓർക്കുക, കഴിഞ്ഞ ഒരു ഒരു രണ്ടായിരത്തി എട്ട് മുതൽ ഇത് ഈ സമയം വരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇന്ന് എത്രാം തീയതി? അത്രയും ദിവസം, ഇന്ന് ഒമ്പതാം തീയതി ഞാൻ പ്രസംഗിക്കാത്ത ദിവസമില്ല. ഒന്നോ രണ്ടോ പ്രസംഗം ചുരുക്കത്തിൽ പറയും, മിനിമം പറയുന്ന. എന്തോരം പ്രസംഗിച്ച് പോലെ പ്രസംഗിച്ചത് മുഴുവൻ ഈ ബൈബിളാണ്. രണ്ടായിരത്തി എട്ട് മുതൽ എത്ര വർഷമായി കണക്കൂടി നോക്കും. ഇപ്പം കണക്കെല്ലാം തരും. പണ്ടൊക്കെ കണക്കിന് നല്ല മാർക്കായിരുന്നു, പക്ഷെ ഇപ്പം കണക്കൊന്നും ഓർക്കണില്ല. ആ എട്ടിന്ന് ഇരുപത്തിമൂന്ന് പോയ എത്രയാ? പതിനഞ്ച്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നിർത്താതെ പ്രസംഗിക്കുന്ന ഒരാളാണ്. ചിലപ്പം രണ്ട് മൂന്ന് മണിക്കൂർ പ്രസംഗിച്ചിട്ടുള്ള ആളാണ്. ദൈവമക്കളെ, എന്നിട്ടെന്താ ഇവിടെ സ്വർഗമില്ലാത്തത്? എന്നിട്ടെന്താ ഇവിടെ സ്വർഗമില്ലാത്തത്? വല്ലാത്തൊരു ചോദ്യം മക്കളെ. നിങ്ങളും കുറച്ചധികം വർഷമായിട്ട് എല്ലാ ചോദ്യം, ചിലരും ഇവിടെ വന്നിട്ട് രാവിലെ വന്നിരുന്നിട്ട് വൈകിട്ടാ പോണേ, എല്ലാ പ്രസംഗം ഇരുന്ന് കേട്ടിട്ടാ പോണേ. ഹല്ലേലൂയ.
ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത പോഷണ. അവന് ഭവനം ഉണ്ടായി, എക്സാക്ട്ലി സെയിം ഹോം ഹൗസ്. ശരിക്കും നല്ലൊരു വീടാണ് കേട്ടോ പഠിച്ചത്. പ്രാർത്ഥിച്ചുമൊക്കെ എല്ലാം നന്നാക്കുക ചെയ്തു. പക്ഷേ ഒരു കാറ്റടിച്ചു, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന് മേലാഞ്ഞടിച്ചു, അത് വീണുപോയി. എന്ന് മാത്രമല്ല, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. ദൈവം തന്ന അനുഗ്രഹം കൊണ്ട് പോയിട്ട് കാര്യമില്ല മക്കളെ. അനുഗ്രഹങ്ങളുടെ നട്ടെല്ലിൻ്റെ പേരാണ് വിശുദ്ധ കുരിശ്. അനുഗ്രഹങ്ങളുടെ നട്ടെല്ലിന്റെ പേരാ വിശുദ്ധ കുരിശ്. അനുഗ്രഹങ്ങളുടെ നെടുന്തൂണിന്റെ പേരാ വിശുദ്ധ കുരിശ്. പിടിച്ചു നിൽക്കണം മക്കളെ. ഒന്നിനും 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 കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താനാവില്ല. ഹല്ലേലൂയ. അത് വീണുപോയി, അതിന്റെ വീഴ്ച വലുതായിരുന്നു. യേശു ഈ വചനങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ ജനാവലി അവന്റെ പ്രബോധനത്തെ പറ്റി വിസ്മയിപ്പിച്ചു. കാരണം അവൻ അധികാരമുള്ളവനെ പോലെയാണ് പഠിപ്പിച്ചത്. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് നീട്ടിപ്പിടിച്ച്, വീണു പോകാനല്ല ഈ കുടുംബം, തീർന്നു പോകാനുള്ളതല്ല ഈ ദൈവാനുഭവം, ഇല്ലാതായി തീരാനുള്ളതല്ല ഈ കൃപ, ഈ അനുഗ്രഹം. അത് അഭിഷേകം പ്രാപിക്കണം, ബലപ്പെടണം. മക്കൾ പ്രാർത്ഥിച്ച് കൃപയൊഴുകട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം ഒഴുകട്ടെ, ദൈവത്തിന്റെ കരുണയൊഴുകട്ടെ, വചനത്തിന്റെ മഴ പെയ്യട്ടെ, പരിശുദ്ധാത്മാവിന്റെ മഴ പെയ്യട്ടെ, അത്ഭുതകരമായ ശക്തി പെയ്യട്ടെ, അത്ഭുതകരമായ കൃപ പെയ്യട്ടെ. ഹീരാ, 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 ഹീരാ. ഈശോയേ, ഈശോയേ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.